നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അങ്ങനെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിന് അകത്ത് കയറിയതിനു ശേഷം അഫ്സൽ എന്ന വ്യക്തിയെ വീട്ടുകാർ വരുന്നതുവരെ ഓർത്തിട്ട് പോലുമില്ല. ഗബ്രിയുമായി അടുത്തതും ഉമ്മ വച്ചതും കെട്ടിപ്പിടിച്ചതും അവസാനം ഗബ്രിയെ പ്രപ്പോസ് ചെയ്തപ്പോൾ ഗബ്രിക്ക് മാരേജ് പോയിട്ട് ഒരു റിലേഷൻഷിപ്പിന് പോലും താല്പര്യമില്ല എന്ന് പറഞ്ഞതും ജാസ്മിന് വൻ തിരിച്ചടിയായിരുന്നു. ഗബ്രി ഹൗസിന് പുറത്ത് ഇറങ്ങിയപ്പോഴും ചില ചോദ്യങ്ങൾക്ക് ജാസ്മിൻ എന്റെ വെറും ഫ്രണ്ട് മാത്രമാണ്, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഉമ്മ വെക്കാറില്ലേ എന്ന് തിരിച്ചു ചോദിക്കുകയുമാണ് ഉണ്ടായത്. അതോടെ ഏതാണ്ട് ജാസ്മിൻ ഗബ്രി റിലേഷൻഷിപ്പിന് ഒരു തീരുമാനമായി. ഗബ്രി ജാസ്മിനെ ഒരിക്കലും വിവാഹം കഴിക്കില്ല എന്നും അവിടെ കണ്ടതെല്ലാം താൽക്കാലികമായ ഒരു ബന്ധമാണെന്നും പ്രേക്ഷകർക്ക് മനസ്സിലായി. എന്നാൽ ഇതിനിടക്ക് ജാസ്മിന്റെ ഉപ്പ ഇനി ജാസ്മിന്റെ കാര്യങ്ങൾ ഇന്റർവ്യൂകളിൽ ഇരുന്ന് പറയരുതെന്ന് ഗബ്രിയെ വാൺ ചെയ്തു. അങ്ങനെ ഗബ്രിയും നൈസായിട്ട് കൈയൊഴിഞ്ഞത് കണ്ട് ജാസ്മിന്റെ വാപ്പ ഒരു കാര്യം മനസ്സിലാക്കി. ജാസ്മിൻ പുറത്തിറങ്ങിയാൽ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് തകർന്നു പോയേക്കാം. ഗബ്രി അതുപോലെ സോഷ്യൽ മീഡിയ അങ്ങനെ എല്ലാം തന്നെ ജാസ്മിന് എതിര് തന്നെയാണ്. അങ്ങനെ ജാസ്മിന്റെ വാപ്പ ഹൗസിനുള്ളിൽ വരുന്ന സമയത്ത് അഫ്സലിന്റെ പേര് പറഞ്ഞ് ഒരു മാലയും ഒരു പാവയും ജാസ്മിന് കൊടുക്കുന്നു. അതിനോടൊപ്പം തന്നെ അഫ്സലാണ് തങ്ങളെ എയർപോർട്ടിലേക്ക് ആക്കിയതെന്നും പറയുന്നു. ഇതോടെ ജാസ്മിന് മനസ്സിലാകുന്നു അഫ്സൽ പുറത്ത് ഇപ്പോഴും തനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്ന്. ജാസ്മിൻ ഇത്ര നാളും വിചാരിച്ചിരുന്നത് ഗബ്രിയുമായുള്ള സ്നേഹപ്രകടനങ്ങൾ കാരണം അഫ്സൽ ഇട്ടിട്ടു പോയെന്നാണ്. ജാസ്മിൻ അബിയോട് പറയുന്നുണ്ട്, ഞാൻ വരുന്ന സമയത്ത് ഞാൻ ഇവിടെ നിന്നിറങ്ങി കല്യാണം എന്ന രീതിയിലാണ് നിന്നത്. വീട്ടുകാർ വന്നപ്പോൾ കണ്ട അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നിന്നും അങ്ങനെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്നാൽ ഞാൻ ലൈഫ് എക്സ്പ്ലോർ ചെയ്തിട്ടേ മാരേജ് ചെയ്യൂവെന്നും ജാസ്മിൻ പറയുന്നു. ഇതിനിടയ്ക്ക് ജാസ്മിൻ പറയുന്നുണ്ട്, എന്റെ കല്യാണത്തിന് അബി കരയും, അതെനിക്കറിയാമെന്ന്. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, ഞാൻ എന്തിനു കരയണം, ആ ചിലപ്പോ ആ ഒരുത്തന്റെ ജീവിതം പോയെന്ന് പറഞ്ഞായിരിക്കും കരയുന്നത്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, കണ്ടോ ഞാനത് പറഞ്ഞപ്പോ തന്നെ അഭിഷേകിന്റെ മുഖം മാറി, നീ ഇങ്ങനെ അഭിനയിച്ച് ചിരിക്കല്ലേ അഭിഷേക് എന്ന്. ജാസ്മിന്റെ കളിയാക്കലിന് ഉരുളക്കുപ്പേരി പോലെ മറുപടി പറഞ്ഞ സ്കോർ ചെയ്യുകയാണ് അഭിഷേക്. അങ്ങനെ ഇടക്ക് വെച്ച് അഫ്സലിന് ജാസ്മിനുമായുള്ള ബന്ധത്തിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞെങ്കിലും എനിക്ക് തോന്നുന്നത് ഗബ്രി ചിലപ്പോൾ ഇടപെട്ടതാകാം, അല്ലെങ്കിൽ പറഞ്ഞ് കോംപ്രമൈസ് ആക്കിയതായിരിക്കാം. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ജാസ്മിന്റെ മാരേജ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.